ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. കാര്യം, ഈ വാസ്തു കൺസൾട്ടൻറ്റിനെ വീട്ടിലേക്ക് ക്ഷണിക്കേണ്ടത് അതിൻ്റെ ആവശ്യകത എന്താണെന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഒന്ന്. രണ്ടാമത്, ഒരു വീട്ടിൽ 4ഉം 5ഉം 6ഉം വാസ്തു കൺസൾട്ടൻസ് കയറി ഇറങ്ങുന്ന അവസ്ഥയും ഉണ്ടാവാറുണ്ട്. ആളുകൾക്ക് എത്ര പറഞ്ഞാലും സാറ്റിസ്ഫൈഡ് ആവാത്തൊരവസ്ഥ. ഞാനിപ്പോൾ ഇന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വാസ്തു കൺസൾട്ടൻ്റെ ആവശ്യം എപ്പോഴാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു പുതിയ വീട് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു പുതിയ പ്ലോട്ട് സെലക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പ്ലോട്ടിൽ പുതിയ വീട് ഡിസൈൻ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു വാസ്തു കൺസൾട്ടൻറ്റിനെ നിങ്ങൾ വളരെ ഏറ്റവും എത്രയും വേഗം ഇൻവോൾവ് ചെയ്യിപ്പിക്കാം. അതായത് നിങ്ങളുടെ ഒരു പ്രോജക്റ്റിൻ്റെ തുടക്കത്തിൽ എത്ര എത്ര ഏർലി സ്റ്റേജിൽ ഇൻവോൾവ് ചെയ്യുമോ അത്രത്തോളം നല്ലതാണ്. കാര്യം വേറൊന്നുമില്ല, നിങ്ങൾ സെലക്ഷനും പ്രൊസീജിയറിലും എല്ലാം അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അത് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ട്രസ്റ്റുള്ളൊരു വാസ്തു കൺസൾട്ടൻറ്റിനെ വേണം നിങ്ങൾ വിളിക്കാനായിട്ടൊന്ന്. ഈ ട്രസ്റ്റബിലിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ ആഗ്രഹവും ഗ്രഹവും തമ്മിലുള്ള അന്തരം, ഈ ആഗ്രഹം ഗ്രഹമായി മാറുന്ന അവസ്ഥയിൽ ആ ഇടയിൽ വരുന്ന ഒരു കാര്യമാണ് ഈ ട്രസ്റ്റ് അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത്. ഈ വിശ്വാസമുള്ള ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഇടയിൽ വരും. ഒന്ന് വാസ്തു consultant ആയാലും ആർക്കിടെക്റ്റ് ആയാലും. ഇപ്പോൾ വാസ്തു കൺസൾട്ടൻറ്റും ആർക്കിടെക്റ്റ് എഞ്ചിനീയറും ഒരാളായാൽ അത്രയും നല്ലത്. അതിനപ്പുറത്തേക്ക് നമ്മൾ ഓരോന്നും ഓരോ ആളുകളെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാവേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നിങ്ങൾ ഈ ഒരു സംശയത്തോടുകൂടി ഒരാൾ, അപ്പോൾ അത് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് അങ്ങനെ ഒരാളിനെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ പറഞ്ഞ വിശ്വാസം അത് കൃത്യമായിട്ട് കീപ്പ് ചെയ്ത് ഇവർ തമ്മിലൊരു സംഘർഷം ഉണ്ടാവാത്ത രീതിയിൽ കൃത്യമായി ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയണം. വാസ്തു consultant ആയാലും ആർക്കിടെക്റ്റ് ആയാലും എഞ്ചിനീയർ ആയാലും ബിൽഡർ ആയാലും കോൺട്രാക്ടർ ആയാലും ഇതെല്ലാം ഒരേ കണക്കിന് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കോർഡിനേഷൻ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ ഈ കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയുള്ളൂ. കാര്യം ഇതിൽ ഇൻവോൾവ് ചെയ്യുന്ന ഓരോ ആളുകളും അവർ വളരെ പോസിറ്റീവായിട്ട് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വാസ്തു കൺസൾട്ടൻറ്റിനെ ഇപ്പോൾ പുതിയൊരു പ്രോജക്റ്റിനെ സംബന്ധിച്ചാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. പുതിയ പ്രോജക്റ്റിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്തേക്ക് വരുന്ന കൂടുതൽ കേസുകളും ഞാൻ തന്നെ വാസ്തു കൺസൾട്ടൻറ്റും ഡിസൈനും എക്സിക്യൂഷൻ ചെയ്യുന്ന കോൺട്രാക്ടറും ഒക്കെ ഞാൻ തന്നെയായി മാറുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് ഞാൻ വരുന്നത്. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൺസ്ട്രക്ഷൻ മേഖലയിൽ കഴിഞ്ഞ 25 വർഷമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടും എൻ്റെ എഞ്ചിനീയറിംഗ് നോളേജും ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ സിവിൽ എഞ്ചിനീയറിംഗിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത ആളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എഞ്ചിനീയറിംഗ് നോളേജും വാസ്തുവിലെ 25 വർഷത്തെ റിസർച്ചും ഒക്കെ എനിക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ടൊരു ക്ലയൻറ്റിന് അറ്റ് ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാം അറ്റ് ഒരു പോയിന്റിൽ, ഓൾ അറ്റ് സിംഗിൾ പോയിന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഓപ്ഷനാണ്. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ആളുകളെ ഡിപ്പെൻഡ് ചെയ്യാം. കാര്യം നിങ്ങൾക്ക് സ്പെഷ്യലിസ്റ്റുകൾ പല രീതിയിലുള്ള ആളുകളെ നിങ്ങൾക്ക് ഇൻവോൾവ് ചെയ്യും. പക്ഷേ എല്ലാവരും ഒരറ്റത്ത് ഒരു കോർഡിനേറ്റിംഗ് ഏജൻസിയുടെ കീഴിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഇത് എഫക്റ്റീവായിട്ടൊരു പ്ലാനിങ് പ്രോസസ്സും ബിൽഡിംഗ് പ്രോസസ്സും നടക്കുകയുള്ളൂ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഇതിൽ നമുക്ക് ഡിസിഷൻസ് എടുക്കാൻ പറ്റാത്ത ഘട്ടങ്ങൾ വരും. അപ്പോൾ ആ ഡിസിഷൻ കൊടുക്കുക, അപ്പോൾ കൃത്യമായി ഗൈഡ് ചെയ്യുന്ന ഒരാളുണ്ടായാൽ മാത്രമേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത്, വാസ്തു ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടൊരു വീട്ടിൽ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. അപ്പം അവിടെ ഒരു വാസ്തു കൺസൾട്ടൻറ്റ് എപ്പോഴാണ് ഇൻവോൾവ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രോബ്ലം ആരെങ്കിലും വന്ന് പറയുമ്പോൾ കേൾക്കേണ്ടതല്ല പ്രോബ്ലം. നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഡിസൈഡ് റിസൾട്ട് കൃത്യമായി കിട്ടുന്നുണ്ടോ? നിങ്ങൾക്കൊരു എല്ലാ ഭാഗ്യങ്ങളും വീട് കൊണ്ട് തരുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുക, നിങ്ങൾ ചെയ്യുന്ന എഫേർട്ടിൻ്റെ റിസൾട്ട് കൃത്യമായി കിട്ടുന്നുണ്ടോ? അതുപോലെ നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സമ്പത്ത്, ഇതെല്ലാം കൃത്യമായി നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങളെ തേടിയെത്തുന്നുണ്ടോ? ഒരു വീട്ടിൽ പുതിയതായി താമസിക്കുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് ആ ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പോൾ ഇത് എന്താണ് സംഭവിച്ചത്, ഞാൻ ഇത്രയും എഫേർട്ട് ഇടുന്നു, പക്ഷേ എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, ഞാൻ ഇത്രത്തോളം ജോലി ചെയ്യുന്നു, എനിക്ക് സമ്പത്തുണ്ടാക്കാൻ പറ്റുന്നില്ല, ഞാൻ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കൺസേൺ നിങ്ങൾ ഒരുപാട് ഇതാവുന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ വാസ്തുപരമായിട്ട് വാസ്തു വിശ്വാസമുണ്ടെങ്കിൽ. വാസ്തു വിശ്വാസമില്ലാത്ത ഒരാൾ ഇനി വാസ്തു കൂടെ ഒന്ന് നോക്കിക്കളയാമെന്ന് പറഞ്ഞാൽ അത് ശരിയായ രീതിയല്ല. വാസ്തു വിശ്വസിക്കുക എന്ന് പറഞ്ഞ ഒരു പ്രാഥമികമായിട്ടൊരു കാര്യമുണ്ട്. അത് ആ വിശ്വാസത്തോടു കൂടി നിങ്ങൾ അവരെ നല്ലൊരു കൺസൾട്ടൻറ്റിനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ എനർജി ബാലൻസൊക്കെ നോക്കുക, നിങ്ങൾ ഓരോരോ മുറികളുടെ പോയിന്റുകളും നോക്കുക. ഇപ്പം വളരെ ഡീപ്പ് ലെവലിലേക്കാണ് നമ്മൾ സ്ക്രൂട്ടനൈസ് ചെയ്യുന്നത്. ഇപ്പം പഴയതുപോലെ നമ്മളൊരു പെരിഫറിയിൽ നിന്നുകൊണ്ടുള്ളൊരു വാസ്തു സ്ക്രൂട്ടണിങ്ങോ ഒന്നുമല്ല. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഓരോ എലിമെൻറ്റ്, അവിടെ ഇരിക്കുന്ന ഓരോ എലിമെൻറ്റിനെ കുറിച്ചും നമ്മൾ സ്റ്റഡീഡാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഡീറ്റെയിൽ സ്ക്രൂട്ടിനി ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ള ഒരു കൺക്ലൂഷൻ വാസ്തു കൺസൾട്ടൻറ്റുമായിട്ടിരുന്ന് കണ്ടുപിടിച്ചിട്ട് അതിനൊരു സൊല്യൂഷൻ നിർദ്ദേശിക്കാൻ അദ്ദേഹത്തോട് പറയുക. അദ്ദേഹം ഒരു സൊല്യൂഷൻ പറയും. സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻസ് ആയിരിക്കണം കൂടുതലും പറയേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. ഞാൻ സാധാരണ വീടുകൾ ഡിമോളിഷ് ചെയ്ത് കളയുക ഇങ്ങനെയൊന്നും പറയാറില്ല. ഞാൻ അവിടെ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, അത് ആളുകൾക്ക് വളരെ ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെയാണ് ഞാൻ കറക്ഷൻസ് കൊണ്ടുവരാറ്. ഈ കറക്ഷൻസ് നടന്നതിന് ശേഷം പലരും വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് ചെയ്തു, അപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഇപ്പം 3 മാസം 4 മാസം കഴിഞ്ഞു അല്ലെങ്കിൽ 5 മാസം കഴിഞ്ഞിട്ട് ആൾക്കാർ വിളിച്ച് തിരിച്ച് പറയാറുണ്ട്. അതായത് ഇങ്ങനെ സാറ് പറഞ്ഞതുപോലെ ഇത് ചേഞ്ച് ചെയ്തു, അപ്പം നല്ലൊരു മാറ്റം വന്നു, മകളുടെ കല്യാണം നടന്നു, അല്ലെങ്കിൽ കുട്ടികളുടെ അഡ്മിഷൻ നടന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ട്. ഒരു കൺസൾട്ടൻസി എന്ന് പറയുന്നത് വെറും ഒരു മണി മേക്കിംഗ് ആംഗിളിൽ കാണുന്ന ഒരാളല്ല ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം പക്ഷേ എൻ്റെ ടൈമിൻ്റെ വാല്യൂവും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൻ്റെ വാല്യൂ ഒക്കെ നമ്മൾ കൺസൾട്ടിങ് ഫീ ആയിട്ടൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇതിനകത്ത് അതിലപ്പുറം ഒരാൾക്ക് കിട്ടുന്ന റിസൾട്ടാണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻറ്റ്. ഒരാൾക്ക് ആ റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയും കൂടെ എൻ്റെ ഭാഗത്തുനിന്ന് വരാറുണ്ട്. അത് ഞാൻ സാധാരണ ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിലാണ് കൺസൾട്ടൻസ് ഒരുപാട് പേരുണ്ട്. അവരെല്ലാം ആ രീതിയിലാണ് കാര്യങ്ങൾ കാണുന്നത്. ഒരു മാറ്റം ഒരാൾക്ക് ലൈഫിൽ കൊണ്ടുവരും. ഇപ്പോൾ ഒരാളുടെ ലൈഫിനെയാണ് ചേഞ്ച് ചെയ്യാൻ നോക്കുന്നത്, അല്ലെങ്കിൽ ലൈഫിൻ്റെ ഒരു സ്ട്രക്ചറിനെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അത് വളരെ ഒരു ദൈവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമുക്ക് ഉപാസനയും കാര്യങ്ങളൊക്കെ ഉള്ള ആ രീതിയിലാണ് നമ്മളതിനെ കാണുന്നത്. അല്ലാതെ ഒരു ജസ്റ്റ് ഒരിടത്ത് പോയിട്ട് ഇന്ന ഭാഗത്ത് ഇന്നിരിക്കുന്നു തെറ്റാണ്, അത് അങ്ങോട്ട് മാറ്റി വെക്കും ഇങ്ങോട്ട് മാറ്റി വെക്കുമെന്ന് പറയുന്നതല്ല ഒരു വാസ്തു കൺസൾട്ടിങ്. ഇത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ഈ കൺസൾട്ടൻസി കൊടുക്കുമ്പോൾ വളരെ ചിലപ്പോൾ ഞാനൊക്കെ ചില സമയത്തൊക്കെ ചിലയിടത്ത് പോകുമ്പോൾ എൻ്റെ അടുത്ത് ചിലർ പറയാറുണ്ട്, 10ാമത്തെ ആളാണ് സാർ, ഈ 9 പേര് പറഞ്ഞ കാര്യങ്ങളും ചെയ്തിട്ട് ഒന്നും നടന്നിട്ടില്ല. അത് തന്നെയാണ് ബേസിക് പ്രശ്നം. കാര്യം എന്ന് വെച്ചാൽ ഈ 9 പേരും വിശ്വാസത്തോടുകൂടി അല്ല അദ്ദേഹം ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കറക്ഷൻ വളരെ വിശ്വാസത്തോടുകൂടി ചെയ്യണം. അല്ലെങ്കിൽ ഒരാളെ വിളിച്ച് നമ്മൾ നോക്കിയിട്ട് നമ്മൾ അതൊന്നും ചേഞ്ച് ചെയ്യാതെ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ അടുത്ത ആളിനെ വീണ്ടും വിളിക്കുക, അയാളെ വീണ്ടും അടുത്ത ആളിനെ വിളിക്കുക, ഇങ്ങനെ അതുപോലെ നെവർ എൻഡിങ് പ്രോസസ്സാണ്. ഇത് ഓരോരുത്തർക്കും ഓരോ സിസ്റ്റമുണ്ട് ഇതിനകത്ത്. ഓരോരുത്തർ ആ രീതിയിലാണ് ഓരോരുത്തർ വാസ്തു നോക്കുന്നത്. അപ്പം അതിലെല്ലാം കിടന്ന് പറയാമെന്നല്ലാതെ, പക്ഷേ വിശ്വസിച്ച് ചെയ്ത സ്ഥലങ്ങളിലെല്ലാം കറക്റ്റായിട്ടുള്ള റിസൾട്ട്, ഡിസൈഡ് റിസൾട്ട് കിട്ടാറുണ്ടെന്നുള്ളതാണ് വാസ്തുവിൻ്റെ പ്രത്യേകത. അപ്പം ഞാൻ ഇത് ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. അത് കൺക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, ഒരു വാസ്തു കൺസൾട്ടൻ്റ് എന്ന് പറയുന്നത്, ഒരു വാസ്തു എന്ന് പറയുന്നത് ഞാൻ പറയാം എപ്പോഴും ആർക്കിടെക്ചറാണ്. അപ്പോൾ ആർക്കിടെക്ചർ നോളജും കൊണ്ടുള്ളൊരു വാസ്തു കൺസൾട്ടൻ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടതെന്നുള്ളതൊരു ഫാക്റ്റാണ്. പക്ഷേ ഇൻ കേസ് നിങ്ങൾ ഒരാളോട് ഭയങ്കര വിശ്വാസമാണ്, അദ്ദേഹം ജ്യോതിഷപരമായിട്ടൊക്കെ ഒരു പണ്ഡിതനാണ്, അല്ലെങ്കിൽ വാസ്തു പഠിച്ച ഒരാളാണ്, അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുമ്പോൾ ഒപ്പം തന്നെ നല്ലൊരു ആർക്കിടെക്റ്റിനെയോ എഞ്ചിനീയറിനെയോ കൂടെ നിങ്ങൾ ഇൻവോൾവ് ചെയ്യിപ്പിച്ചാൽ മാത്രമേ പ്രോജക്റ്റ് ബേസിലൊരു ബെനിഫിറ്റ് വരുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കിടെക്ചർ ഇപ്പം എൻ്റെ കേസിൽ പലരും പറയുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് എല്ലാം ഒരുമിച്ച് കിട്ടുന്നു എന്നുള്ളൊരു കാര്യം പറയാറുണ്ട്. പക്ഷേ അത് എല്ലാവർക്കും അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മളൊരു കോർഡിനേഷനിൽ ഒരു ആംഗിളിൽ നിന്ന് നമ്മളാണ് ഏറ്റവും, നമ്മുടെ വീടാണ് നമ്മൾ വയ്ക്കുന്നത്, നമ്മളതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് ആദ്യം ഈ വയ്ക്കുന്ന ആൾ തീരുമാനിക്കുക. കാരണം അവരുടെ തീരുമാനങ്ങളും അവരുടെ ആഗ്രഹങ്ങളും അവരാണ് അവിടെ ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ അവർ ജീവിക്കുന്ന അവർക്ക് ഇങ്ങനെ വേണം അവരുടെ വീടെന്നുള്ള ആദ്യം ഒരു തീരുമാനം അവരെടുത്തതിന് ശേഷം മാത്രമേ കൺസൾട്ടൻസിൻ്റെ കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുള്ളൂ. അപ്പം ഓരോരുത്തരും ഓരോന്ന് പറയുന്നതെന്ന് വെച്ച് ഓരോന്ന് ചെയ്യില്ല. അതിന് എന്തെങ്കിലും ഒരു ജെന്യൂനിറ്റി ഉണ്ടോ? ഒരാൾ വന്ന് പറഞ്ഞു പടി ഇങ്ങനെ വയ്ക്കണം, ഒരാൾ പറഞ്ഞു പടി അങ്ങനെ വയ്ക്കണം, അങ്ങനെയല്ല എൻ്റെ അർത്ഥം. അത് പൂർണ്ണമായ ഒരു പ്ലാനിങ് സ്റ്റേജിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തതിന് ശേഷം എക്സിക്യൂഷനിലേക്ക് കടക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.